നമസ്കാരം. നമ്മളെല്ലാ വ്യക്തികൾക്കും ക്യാരക്ടർ ഉണ്ട്, ബിഹേവിയർ ഉണ്ട്. നമ്മൾ ക്യാരക്ടറെ കുറിച്ച് കഴിഞ്ഞ ദിവസമുള്ള വീഡിയോകളിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള പേഴ്സൺസ് ആണ്, ഓഡിറ്ററി പേഴ്സൺ, വിഷ്വലൈസ്, കൈനസ്തറ്റിക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത് നമ്മൾ ക്യാരക്ടറെ കുറിച്ചാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചത്. അതാണ് നമ്മൾ ക്യാരക്ടർ. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും കാണുന്ന ബിഹേവിയർ വെച്ചിട്ടാണ് നമ്മൾ അളക്കുക. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇപ്പം ഒരു ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ എയർ ഹോസ്റ്റസിനെ കണ്ട് ഭയങ്കരമായിരിക്കും അല്ലേ? നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാര്യമാരും ഇതുപോലെ തന്നെ പെരുമാറിയെങ്കിൽ എന്ന് വിചാരിക്കും. കാരണം അത്ര എന്തൊരു അല്ലേ, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എയർ ഹോസ്റ്റസിനെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ പറയും. കാരണം വെച്ചാൽ എന്താ, അത്ര നല്ല സ്വഭാവമാണ് അല്ലേ? അപ്പൊ അവരെ നമ്മൾ യഥാർത്ഥത്തിൽ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ അറിയാം അവരുടെ ക്യാരക്ടർ എന്താണ്. കാരണം അവരവിടെ ബിഹേവിയറാണ് ഇല്ലാത്തത്. അവർ വരുമ്പം സ്വാഗതം പറയുന്നു, അവർ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങ് വളരെ നൈസായിട്ടുള്ള പെരുമാറ്റമാണ്. പക്ഷെ അതൊരിക്കലും അങ്ങനെ ഒരിക്കലും ഒരു വ്യക്തിയെ കണ്ടതിനെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു വ്യക്തിയെ കൂടെ ഒരാഴ്ചയോ ഒരു മാസമോ ഒക്കെ നമ്മൾ ഇടപഴകുന്ന സമയത്താണ് കറക്റ്റായിട്ട് മനസ്സിലാവുക ഇവരുടെ ക്യാരക്ടർ എന്താണ്. അപ്പോൾ ക്യാരക്ടർ കറക്റ്റായിട്ട് മനസ്സിലാക്കി നല്ലതായി രീതിയിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ആ വ്യക്തിയുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ബിഹേവിയർ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ആൾക്കാരുടെ മുമ്പിൽ അല്ലെ പല രീതിയിലാണ് ബിഹേവ് ചെയ്യുക അല്ലെ. നമ്മൾ ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ് ബിഹേവ് ചെയ്യുക, ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ബിഹേവ് ചെയ്യുക. ഇവരുടെയൊക്കെ വീടുകളിൽ എത്തിയാലാണ് കറക്റ്റ് ഇവരുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാവും. പുറത്ത് കാണുന്ന വ്യക്തിയായിരിക്കില്ല ചിലപ്പോൾ വീട്ടിലുണ്ടാവുക. ചിലപ്പം അച്ഛനോട് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല അവർ മക്കളോട് പെരുമാറുന്ന വേറെ രീതിയായിരിക്കും, ഭാര്യ ഭാര്യമാരോട് പെരുമാറുന്ന വേറെ രീതിയായിരിക്കും, അല്ലെങ്കിൽ അവർ ഭർത്താക്കന്മാരോട് പെരുമാറുന്ന വേറെ രീതിയായിരിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ മാറ്റം വരും. അപ്പോൾ ബിഹേവിയർ കണ്ടിട്ട് ഒരു വ്യക്തിയുടെ സ്വഭാവങ്ങളോ കാര്യങ്ങളോ അളന്നു നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ചില ഈ ലവ് മാരേജൊക്കെ ഫെയിലിയറായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇവർ ബിഹേവിയറാണ് കാണുന്നുണ്ടാവുക, ക്യാരക്ടർ കല്യാണം കഴിച്ചാലേ മനസ്സിലാവും. അപ്പോൾ ആൾക്കാരെ മനസ്സിലാക്കി നമ്മൾ എടുക്കാൻ പഠിക്കുക. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് പഠിക്കേണ്ടത്. മാർക്കറ്റിംഗ്, സെയിൽസും ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.